U S S പരീക്ഷയ്ക്ക് വിശകലന ഭാഗത്ത് ചോദിക്കുന്ന മറ്റൊരു ടൈപ്പ് ചോദ്യമാണിത്. ഇങ്ങനെ ചിത്രം തന്നിട്ട് ഇതിലാകെ സാധ്യമായ ത്രികോണങ്ങളുടെ എണ്ണം എത്ര എന്നുള്ള ചോദ്യം. അപ്പോൾ ഇത് നമ്മൾ എണ്ണി നോക്കിയിട്ട് കണ്ടെത്തുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ചുകൂടി എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമുക്ക് തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ട്രിക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ബേസിലായിട്ട് അതിൻ്റെ അടിഭാഗത്തായിട്ട് എത്ര ത്രികോണം നോക്കും, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മൂന്ന് ഭാഗമായിട്ടാണ്, അതുകൊണ്ട് മൂന്ന് ത്രികോണമാണ് മുകളിലുണ്ടാകുക. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ഈ ഒന്ന് രണ്ട് മൂന്ന് ഇവ താഴെ താഴെ എഴുതുക. അതിനുശേഷം ഒന്നിന് നേർക്ക് ഒരു ഏറോ മാർക്ക് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് എഴുതുക. പിന്നീട് ഈ ഒന്നും ഈ താഴെ രണ്ടും ഇത് തമ്മിൽ കൂട്ടിയിട്ട് ആ ഉത്തരം രണ്ടിന് നേർക്ക്, അതായത് മൂന്നാണ്. അതായത് ഒന്നും രണ്ടും കൂട്ടിയിട്ട് മൂന്ന്. അടുത്തത് ഈ മൂന്നും ഈ താഴെയുള്ള മൂന്ന് തമ്മിൽ കൂട്ടിയിട്ട് മൂന്നും മൂന്നും എന്താവും ആറ് എന്ന് കിട്ടും. ആറ് മൂന്നിന് നേർക്ക് എഴുതാം. ഒന്നിന് നേർക്ക് ഒന്ന് എഴുതി, ഒന്നും രണ്ടും കൂട്ടിയാൽ മൂന്ന്, മൂന്നും മൂന്നും കൂട്ടിയാൽ ആറ്. ഇത്ര ചെയ്തതിന് ശേഷം ഈ ആറ് മൂന്ന് ഒന്നിവ കൂട്ടിയാക്കുന്ന ഉത്തരത്തിൽ അത് പത്ത്, പത്ത് എഴുതുന്നു. പിന്നീട് ചെയ്യേണ്ടത് ഈ പത്തിൻ്റെ കൂടെ ഏറ്റവും താഴെ വരുന്ന ഈ ആറ് ഒഴിവാക്കിയിട്ട്, ഇത് ഒഴിവാക്കിയിട്ട് മുകളിലുള്ള മൂന്ന് കൂട്ടുക, ഈ മൂന്ന് കൂട്ടുക, കൂട്ടണം, ഈ ഒന്ന് എന്ന് ഒഴിവാക്കുക. അപ്പോൾ എന്താ ഇത് ഇടവിട്ടിട്ട് ആദ്യത്തേത് ഒഴിവാക്കി, രണ്ടാമത്തേത് കൂട്ടി, മൂന്നാമത്തെ ഒഴിവാക്കുന്നു. അപ്പോൾ പത്തും മൂന്നും കൂട്ടി എന്ത് കിട്ടും? പതിമൂന്ന് എന്ന് കിട്ടും. ഈ പതിമൂന്ന് എണ്ണമായിരിക്കും ഇതിലെ സാധ്യമായ ത്രികോണങ്ങളുടെ എണ്ണം. ഈ രണ്ടാമത്തെ കൂടി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തേത് ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണമാണ് ഉള്ളത്. അതെങ്ങനെ എഴുതാന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് താഴത്തെ എഴുതിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നിന് നേർക്ക് ഒന്ന് തന്നെ എഴുതുന്നു. ഈ ഒന്നും ഇവിടുത്തെ രണ്ട് തമ്മിൽ കൂട്ടിയിട്ട് രണ്ട് നേർക്ക് മൂന്ന് എഴുതുന്നു. മൂന്നും ഇവിടുത്തെ മൂന്നും തമ്മിൽ കൂട്ടിയിട്ട് ആറ് എന്ന് മൂന്ന് നേർക്ക് എഴുതുന്നു. ആറും നാലും കൂട്ടിയിട്ട് ആ പത്ത് എന്ന് നാല് നേർക്ക് എഴുതുന്നു. പത്തും അഞ്ചും കൂട്ടി പതിനഞ്ച് എന്നത് അഞ്ചിന് നേർക്ക് എഴുതുന്നു. ഇത്രയും ചെയ്തതിന് ശേഷം ഇവ കൂട്ടുന്നു. പത്തും പതിനഞ്ചും പത്തും കൂടി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ആറ് മുപ്പത്തൊന്ന്, മൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, ഇവ കൂട്ടിയാക്കുന്നത് മുപ്പത്തഞ്ചാണ്. അടുത്തായിട്ട് ആ മുപ്പത്തഞ്ചിൻ്റെ കൂടെ ഏറ്റവും അവസാനത്തെ പതിനഞ്ച് ഇത് ഒഴിവാക്കിയിട്ട് തൊട്ട് മുകളിലെ പത്ത് കൂട്ടുന്നു. അടുത്തത് ആറ് ഒഴിവാക്കിയിട്ട് മൂന്ന് കൂട്ടുന്നു. പിന്നെ ഒന്ന് ഒഴിവാക്കുന്നു. ഏറ്റവും താഴെയുള്ള പതിനഞ്ച് ഒഴിവാക്കി, പത്ത് കൂട്ടി, ആറ് ഒഴിവാക്കി, മൂന്ന് കൂട്ടി, ഒന്ന് ഒഴിവാക്കി. ഇടവിട്ടുള്ളത് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ചും പത്തും നാൽപ്പത്തഞ്ചും മൂന്നും നാൽപ്പത്തി എട്ട് എന്ന് കിട്ടും. അപ്പോൾ നാൽപ്പത്തെട്ട് ത്രികോണങ്ങളായിരിക്കും സാധ്യമായവ ഇവയിൽ ഉണ്ടാകുക.
ഇത് വേറെ രീതിയിൽ ചെയ്യാറുണ്ട്. ഒരു സൂത്രവാക്യം സൂത്രവാക്യം ഇതാണ്: n into n plus two into two n plus one by എട്ട്. ഇങ്ങനെ സൂത്രവാക്യം ഉപയോഗിക്കാം. അപ്പോൾ ഇത് ചിലപ്പോൾ എട്ട് കൊണ്ട് പൂർണ്ണമായി നിശ ഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ ദശാംശം ഒഴിവാക്കിയിട്ടുള്ള ആ പൂർണ്ണസംഖ്യ മാത്രം എടുത്താൽ മതിയാവും. ഇപ്പോൾ ഇവിടെ മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്നെണ്ണം വരുന്ന സമയത്ത് എൻ സമം, ഈ ആദ്യത്തെ എൻ സമം മൂന്നാണ് എടുക്കേണ്ടത്. മൂന്ന് വരുന്ന സമയത്ത് മൂന്ന് ഇൻറ്റു മൂന്നും രണ്ടും കൂട്ടിയാൽ അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്, ഈ രണ്ട് എഴുതാൻ രണ്ട് ഇൻറ്റു മൂന്ന് ആറ് ഒന്ന് ഏഴ് ബൈ എട്ട് എന്ന് കിട്ടും. അപ്പോൾ മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ചിനെ ഏഴ് കൊണ്ട് ഗുണിക്കുക, നമുക്ക് നൂറ്റഞ്ച് എന്ന് കിട്ടും. അപ്പോൾ നൂറ്റഞ്ച് ഹരിക്കണം എട്ട് എന്ന് വരും. നൂറ്റഞ്ച് നമുക്ക് എട്ട് കൊണ്ട് ഹരിച്ചു നോക്കാം. നൂറ്റഞ്ചിനെ എട്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എട്ട് ഒന്ന് പോലെ പത്തിൽ ഒരെട്ട് എട്ട്, ബാക്കി രണ്ട്, അഞ്ച് താത്തിട്ട് ഇരുപത്തഞ്ച്, ഇരുപത്തിയെട്ട് മൂന്ന് പ്രാവശ്യം മൂന്നെട്ട് ഇരുപത്തിനാല്, ബാക്കി ഒന്ന്, ഇനി പൂജ്യം വരും, പോയിന്റ് ഒരെട്ട് എട്ട്, അങ്ങനെ പോകും. അപ്പോൾ പതിമൂന്ന് പോയിന്റ് ഒന്ന് അങ്ങനെ കിട്ടുക. അതിൽ പൂർണ്ണസംഖ്യ എന്നത് പതിമൂന്നാണ്. അപ്പോൾ പതിമൂന്ന് എന്ന ഉത്തരം കിട്ടിയാൽ മതി. നേരത്തെ നമ്മൾ ഇവിടെ കിട്ടിയ പതിമൂന്ന് തന്നെയാണ് ഇവിടെ കിട്ടുക. അപ്പോൾ ഇതാണ് ആ രീതി. ഇപ്പോൾ രണ്ടാമത്തെ കേസിലാണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാണ് ബേസിലുള്ളത്. അതുകൊണ്ട് അഞ്ച് എൻ സമം അഞ്ചെടുത്താൽ എന്ത് കിട്ടും നമുക്ക്? എൻ ഇൻറ്റു എന്ന് അഞ്ച് ഇൻറ്റു എൻ പ്ലസ് രണ്ട്, അഞ്ച് പ്ലസ് രണ്ട് ഏഴ് ഇൻറ്റു രണ്ട് എൻ, രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്, ഒന്ന് പതിനൊന്ന് ബൈ എട്ട് കണക്കാക്കുന്നു. സമം അഞ്ച് ഇൻറ്റു ഏഴ് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക. മുപ്പത്തഞ്ച് ഗുണിക്കണം പതിനൊന്ന്, ഒരഞ്ച് അഞ്ച് ഒരു മൂന്ന് മൂന്ന്, ഒരഞ്ച് അഞ്ച് ഒരു മൂന്ന് മൂന്ന്, അഞ്ച് എട്ട് മൂന്ന്, മുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടും. അപ്പോൾ മുന്നൂറ്റി അമ്പത്തഞ്ച് ഹരിക്കണം എട്ട് എന്നാവും. മുന്നൂറ്റി അമ്പത്തഞ്ചിനെ എട്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ എന്ത് വരും? നാലെട്ട് മുപ്പത്തി രണ്ട്, ബാക്കി ആറ് വരും. അറുപത്തഞ്ചില് എട്ടെട്ട് അറുപത്തി നാല്, ശിഷ്ടം ഒന്ന്, പൂജ്യം ഇടുമ്പോൾ പോയിന്റ് ഒന്ന് ഒരെട്ട് എട്ട്, അങ്ങനെ അപ്പോൾ നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് കിട്ടും. പൂർണ്ണസംഖ്യ നാൽപ്പത്തെട്ടാണ്. അപ്പോൾ നമുക്ക് നാൽപ്പത്തെട്ട് എന്ന് ഉത്തരം കിട്ടും. ഈ രീതിയിൽ ആ കണക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ എണ്ണി നോക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ആ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഉത്തരം കണക്കാക്കാൻ വേണ്ടി സാധിക്കും. ശ്രമിച്ചു നോക്കുക. യു എസ് എസ് പരീക്ഷയ്ക്ക് ഈ വിശകലന ഭാഗത്ത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു ത്രികോണം, ആ ത്രികോണത്തെ വീണ്ടും ത്രികോണങ്ങളായി വിഭാഗിച്ചിട്ടുണ്ട്. ഇതിലാകെ എത്ര ത്രികോണങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ആദ്യത്തേതാണ് നമുക്ക് ഈ എണ്ണി നോക്കിയിട്ടൊക്കെ പറയാൻ പറ്റും ഇതിൽ എത്ര ത്രികോണം. ഇപ്പം ഇതിന് ഈ ത്രികോണത്തിന് ഇപ്പം എ ബി സി എന്ന് പേര്, വലിയ ത്രികോണം എ ബി സി എന്ന് പേര് കൊടുക്കുന്നു. ഈ ബിന്ദുവിന് ഡി എന്നും എ ബി സി ഡി, ഇത് ഇ എന്നും ഇവിടെ എഫ് എന്നും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എത്ര ത്രികോണം ഉണ്ട് നമുക്ക് എണ്ണി നോക്കി പറയാം. ഒന്നാമത്തെ ഇപ്പം ത്രികോണം എ ബി ഡി ഒരെണ്ണം, വീണ്ടും നമുക്ക് അടുത്തത് ത്രികോണം എ ഡി സി രണ്ടാമത്തേത്, ത്രികോണം എ ഇ എഫ് എന്ന് കൊടുക്കുക. എ ഇ എഫ് മൂന്നാമത്തത് ത്രികോണം എ എഫ് ഐ ജി കൊടുക്കും, E F G, A E G മൂന്നാമത്തത്, എ ജി എഫ് നാലാമത്തത്, കൂടാതെ A E F A E F അഞ്ചാമത്തത്, പിന്നെ എ ബി സി എന്ന വലുത്. അങ്ങനെ മൊത്തം ആറെണ്ണം കിട്ടും നമുക്ക്. ഈ ചിത്രത്തെ നമ്മൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ആറ് ത്രികോണങ്ങൾ ഉണ്ടെന്ന് കാണാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടി വിഷ കൂടുതൽ എണ്ണം വരുന്ന സമയത്ത് എണ്ണി നോക്കുക പ്രായോഗികമല്ല, പ്രായോഗികമല്ല എന്നല്ല, കൂടുതൽ പിന്നെ വിഷമായിരിക്കും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഒരു ഇവിടെ ഒരു ട്രിക്ക് ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ബേസിനെ രണ്ട് ഭാഗമാക്കുന്നു. ആ ബേസ് ആ രണ്ട് ഭാഗമായതുകൊണ്ട് ഒന്നും ഈ രണ്ടും ഈ രണ്ടും കൂടി കൂട്ടുക, ഒന്ന് കൂട്ടുന്ന രണ്ട് മൂന്ന് എന്ന് കിട്ടും. അതിനുശേഷം ആ മൂന്നിനെ ഈ സൈഡിൽ എത്ര ഭാഗമാണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് രണ്ട് ഭാഗമാണ്. ആ രണ്ട് ഭാഗം കൊണ്ട് ഗുണിക്കുക, മൂന്ന് ഗുണിക്കണം രണ്ട്, അപ്പോൾ നമുക്ക് ആറ് എന്ന് കിട്ടും. ഒന്നുകൂടി പറയാം, ഇവിടെ ഒന്ന് രണ്ട് ഭാഗം, ആ ഒന്നിന്റെ ബേസിലൂടെ രണ്ടും കൂടി കൂട്ടുന്നു, ഒന്ന് കൂട്ടം രണ്ട് മൂന്ന്. അതിനുശേഷം ആ മൂന്നിനെ ഈ സൈഡ് എത്ര ഭാഗം, ഒന്ന് രണ്ട് ഭാഗം, ആ രണ്ട് ഭാഗം കൊണ്ട് ഗുണിക്കുക, മൂന്ന് ഗുണം രണ്ട് ആറ്. അപ്പൊ ഈ ആറ് എന്ന ഉത്തരം നമുക്കിവിടെ കിട്ടും. അപ്പൊ ഇവിടെയാണെങ്കിൽ ഇവിടെ ബേസിൽ ഒന്ന് രണ്ട് മൂന്നായിട്ടാണ് വായിക്കുന്നത്. അപ്പൊ നമുക്ക് അവ കൂട്ടിയാൽ ഒന്ന് കൂട്ടം രണ്ട് കൂട്ടം മൂന്ന്, അതായത് നമുക്ക് ആറെന്ന് കിട്ടും. ആ ആറിനെ ഇവിടെ എത്ര സൈഡിൽ എത്ര ഭാഗം, ഒന്ന് രണ്ട്, ആ രണ്ട് കൊണ്ട് ഗുണിക്കുക, ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്. അപ്പൊ പന്ത്രണ്ടായിരിക്കും ഇതിലെ ത്രികോണങ്ങളുടെ എണ്ണം. ഈ മൂന്നാമത്തെ ചിത്രത്തിലാണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗം ആക്കുന്നുണ്ട് ബേസിന്, സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് ഭാഗമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇവ കൂട്ടുക, ഒന്ന് കൂട്ടം രണ്ട് കൂട്ടം മൂന്ന് കൂട്ടം നാല്. ഇത് കൂട്ടിയാൽ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് മൂന്ന് ആറ് നാല് പത്ത് എന്ന് കിട്ടും. ആ പത്തിനെ സൈഡ് എത്ര ഭാഗം, ഒന്ന് രണ്ട് മൂന്ന് ഭാഗമാണ്. ആ മൂന്ന് കൊണ്ട് ഗുണിക്കുക, പത്തിന്റെ മൂന്ന് മുപ്പത് എന്ന് കിട്ടും. അപ്പോൾ മുപ്പതായിരിക്കും ഇതിലെ ത്രികോണങ്ങളുടെ എണ്ണം. അപ്പൊ ലാസ്റ്റിലാണെങ്കിൽ എന്ത് കിട്ടും നമുക്ക്? ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാണ് ബേസിൽ വരുന്നത്. അവ കൂട്ടിക്കഴിഞ്ഞാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇവ കൂട്ടിയാൽ കിട്ടുന്ന എത്ര നോക്കാം. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് മൂന്ന് ആറ്, ആറ് നാല് പത്ത് അഞ്ച് പതിനഞ്ച്, പതിനഞ്ചാണ് ഇവ കൂട്ടിയാൽ കിട്ടുന്നത്. ആ പതിനഞ്ചിനെ സൈഡ് എത്ര ഭാഗമാക്കുന്നുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗമാക്കുന്നുണ്ട്. ആ നാല് കൊണ്ട് ഗുണിക്കുക, നാല് പതിനഞ്ച് അറുപത് കിട്ടും. അപ്പൊ അറുപതായിരിക്കും ഈ ലാസ്റ്റത്തെ ചിത്രത്തിലെ ത്രികോണങ്ങളുടെ എണ്ണം, സാധ്യമായ ത്രികോണങ്ങളുടെ എണ്ണം. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കിട്ടി കഴിഞ്ഞാൽ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധ്യമായ ത്രികോണങ്ങളുടെ എണ്ണം കാണാൻ വേണ്ടി സാധിക്കും.